Birthday girl.
ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ മണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി പറയുന്നതുപോലെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ട് രണ്ട് ഷോപ്സിയിൽ ഓർഡർ ചെയ്തിട്ട്, അത് ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ ചെയ്തിട്ട് രണ്ട് കേക്ക് ടിന്നും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പ്രയോജനപ്പെടുത്തണ്ടേ. അങ്ങനെ രണ്ട് ഒരു ഞാൻ വിചാരിച്ചു പിന്നെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന്. റെസിപ്പി ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ഇതാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ തുറക്കാൻ പറ്റില്ല, സംഭവം ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കണ്ടോ. ഒരു സിമ്പിൾ ചോക്ലേറ്റ് കേക്കാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന. നമുക്ക് wipping cream ഇൻ്റെ ആവശ്യമൊന്നുമില്ല ഈ ഒരു കേക്കിന്, സിമ്പിളായിട്ട് അങ്ങ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുഞ്ഞു വിശേഷങ്ങൾ വൈകുന്നേരത്തെ കേക്ക് കട്ടിങ്ങൊക്കെ ഞാൻ കാണിച്ചു തരാം. പുറത്താണെങ്കിൽ ഈ മഴയും ഇങ്ങനെ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ട് ഇങ്ങനെ പെയ്തിട്ടില്ല. പക്ഷെ ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നേ ഇല്ല. പ്രാവുകളുണ്ട്, വല്ലാത്തൊരു വൈബ്. മഴയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ കേക്ക് അങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫോണിൽ ബാറ്ററി ലോ ആണെന്ന് ഇപ്പോഴാണ് നോക്കിയത്, അതുകൊണ്ട് തന്നെ ലൈറ്റ് അങ്ങ് കാണുന്നില്ല. അപ്പോൾ ഈ കേക്കിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് അങ്ങ് പറ്റിയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അടച്ച് വെക്കുന്ന നമ്മുടെ ഡക്കണില്ലേ, അത് ഇതുപോലെ എയർ കയറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കെ കണ്ടോ. പക്ഷെ നല്ല പെർഫെക്റ്റ്, നല്ല സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് തണുക്കാൻ വെക്കണം. അയ്യോ, അങ്ങനെ ഞാൻ മണിക്കുട്ടീനെ കൂട്ടാൻ പോയേ. എന്നിട്ട് കൂട്ടി വരുമ്പോൾ കുറേ നാളായി കടയിൽ കാണുമ്പോൾ പറയും ഇതുപോലെ ചോക്ലേറ്റ്, വലിയ വലിയ ചോക്ലേറ്റ് ഡയറി മിൽക്കിൻ്റെത് വേണമെന്ന്. അപ്പോൾ അന്നൊന്നും ഇതുപോലെ ഞാൻ വിചാരിച്ച് പല്ലൊക്കെ ഏകദേശം അങ്ങ് പോയതാണ്, വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല എന്ന്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എപ്പോഴും ചോദിക്കുക അമ്മ എന്താ ഗിഫ്റ്റ് തരുന്നത് ഗിഫ്റ്റ് തരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയും, ഞാൻ എന്താ ഗിഫ്റ്റ് തരേണ്ടത്, നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ കയ്യിൽ പൈസ ഇല്ലല്ലോ ഗിഫ്റ്റ് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു ചോക്ലേറ്റ് അങ്ങ് വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ വാങ്ങിക്കൊടുത്ത് വരുന്ന വഴിയാണ് അത് നിർബന്ധമാണ് ഇപ്പം കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ ഒരു പീസ് കുഞ്ഞൂസിനും കൂടെ കൊടുക്കണേന്ന്. അതൊരു പട്ടിയുണ്ടോ പാവം. അപ്പോൾ പട്ടിയോട് ഞാൻ പറയായിരുന്നേ, നീ ഇങ്ങനെ ചോക്ലേറ്റ് കഴിച്ചിട്ട് നിൻ്റെ പല്ല് അങ്ങ് കെട്ടുപോകണ്ടാന്ന്. അപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ആൾക്കാർ പുല്ലൊക്കെ അങ്ങ് വെട്ടി വൃത്തിയാക്കി, കാരണം മഴക്കാലമല്ലേ, പിള്ളേരൊക്കെ ഇനി കളിക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. അപ്പം മണിക്കുട്ടി തുടങ്ങിയേ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മൊത്തത്തിൽ മഴ വന്നാലൊരു വൃത്തികേടാണ്, പന്നി വരും, പട്ടികൾ വരും, എന്ന് വെച്ചാൽ മൊത്തത്തിൽ അങ്ങ് അപ്പിയിട്ടിട്ട് അങ്ങ് പോവും. ഭയങ്കര പ്രശ്നമാണ് ഇവിടെയൊക്കെ നടക്കാനും പോവാനൊക്കെ. പിന്നെ വേനൽക്കാലമൊക്കെ ആയാൽ നല്ല സുഖമാണ്. നല്ല ഒരു മഴക്കാലം എന്ന് വെച്ചാൽ എവിടെ ആയാലും അങ്ങനെയാണല്ലോ. കണ്ടോ, ജാതിക്ക സമരത്തിനെങ്ങാണ്ട് പോവുകയാണ്, ഇഷ്ടംപോലെ പട്ടികളുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ വിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണമെന്ന്. പിന്നെ ഇത് നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഗാർഡനാണ്. ഇപ്പം ഞാൻ കയറാറേ ഇല്ല. അപ്പോൾ കണ്ണോക്കിയപ്പോഴാണ് കുറച്ച് പാവയ്ക്ക, കൈപ്പക്ക എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ. കൈപ്പക്ക ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കണ്ടു. അപ്പം ഞാൻ മണിക്കുട്ടിയോട് പറഞ്ഞു, സാധനമൊക്കെ നീ ഒന്ന് നിൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് പോ. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് കൈപ്പക്ക അങ്ങ് പറിച്ച് ഇതാ ഇയാൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇനി ഇന്ന് കൊടുക്കുന്ന വട്ടമൊന്നും കാണുന്നില്ല. എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു മാസം 2 മാസം മുമ്പേ എല്ലാവരോടും പറഞ്ഞ് എൻ്റെ ബർത്ത്ഡേ വരാൻ പോവുകയാണ്, വരാൻ പോവുകയാണെന്ന്. ഉദ്ദേശിച്ച എന്താ പറയുക, നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് കിട്ടിയില്ല. അപ്പം ഇത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. നോക്കട്ടെ, പറ്റില്ലെങ്കിൽ അവളെ നിന്നൊരു പീസും കൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. എന്താ മണിക്കുട്ടി കേൾക്കണ്ട? മണിക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹേ, 2 കേക്ക് വേണം ഇപ്രാവശ്യം എന്ന്. അങ്ങനെ തൊട്ട് ഇതാക്കിക്കൂടാ. അപ്പോൾ കേക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇപ്പം ഇത് ഒന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്മളെ കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടേ. സോഫ്റ്റ് ഇല്ലേ? മണിക്കുട്ടി ഞെക്കിക്കൊണ്ടിരിക്കുന്നു. അധികം ഞെക്കണ്ട, മതി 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 മതി. ഇനിയിപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ആ ഒരു കേക്ക് എനിക്ക് ചെറിയൊരു കേക്ക് കട്ടിങ് ബോർഡ്, അതായത് കേക്ക് ബോർഡ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിലങ്ങ് സെറ്റാക്കിയിട്ട് വെക്കാമെന്ന്. അങ്ങനെ നമ്മളിതാ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ പറയുക, ഐസിങ് ഒന്നും നമ്മൾ കൊടുക്കണില്ല. അതായത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറൊരു വീഡിയോ കണ്ട് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട് അപ്പം അങ്ങനെ ചെയ്തതാണ്. അപ്പം ഇതിന് കണക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ബാക്കിയുള്ള പോർഷൻസൊക്കെ പിള്ളേർക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ഇത് പാലാണ്, നല്ല തിളപ്പിച്ച പാലാണ്. ഇതിലോട്ട് കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നല്ല തിളയ്ക്കുന്ന വെള്ളമാണ്. അപ്പം ഇതിൽ വെച്ചിട്ട് വേണം നമ്മൾ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മെൽട്ടാകുമ്പോൾ ചോക്ലേറ്റും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഡാർക്ക് ചോക്ലേറ്റ് കിട്ടിയില്ല. ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് തീരുമാനിച്ച ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച രീതിയിൽ അങ്ങ് കിട്ടിയില്ല എന്ന് പറയാം. അപ്പം എൻ്റെ കയ്യിൽ ബോറോസിലിൻ്റെ ഒന്നും പാത്രങ്ങളൊന്നും ഇല്ല ഇതുപോലെ നല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലെടുത്തിരിക്കുന്നത്. അല്ല നമ്മളിതുപോലെ ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ട് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കേക്ക് നല്ല മധുരത്തിലൊക്കെ നല്ല ടേസ്റ്റിൽ കിട്ടി. അപ്പം ഞാൻ ആദ്യം എന്താണെന്ന് വെച്ചാൽ സ്ക്വയറായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സ്ക്വയറിൻ്റെ മോൾഡിലോട്ട് ഒഴിച്ചത്. പിന്നെ എനിക്ക് തോന്നി, പിന്നെയാണ് ഞാൻ ഓർത്തത് ആ കേക്ക് ബോർഡ് ഇല്ലല്ലോ, അപ്പോൾ ഒരു ബർത്ത്ഡേക്കൊക്കെ നമ്മൾ അലങ്കരിക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തല്ലേ, അപ്പോൾ എന്തായാലും ആ ഒരു കേക്ക് മോൾഡ് ഇല്ലാതെ പിന്നെ പാത്രത്തിലോട്ടൊക്കെ വെക്കുകയെന്ന് വെച്ചാൽ ഒരു വൃത്തികേടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഡബിൾ പണി എടുത്തത്. ഇനി ഇതിലോട്ട് ചോക്ലേറ്റ് ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഏത് ചോക്ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും നല്ലത് ബ്രൗൺ ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ്, ബ്രൗൺ ചോക്ലേറ്റ്, ഇതിപ്പോൾ ബ്രൗണാണ്. എന്തോ ഞാൻ പറഞ്ഞതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ നന്നായിട്ട് ഇതാ ഡബിൾ ബോയിലിങ്. ഇത് നമ്മളൊരിക്കലും ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല ഈ ഒരു പ്രോസസ്സ്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലത്തെ അഡ്ജസ്റ്റൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ചോക്ലേറ്റൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയിൽ കിട്ടുക. പക്ഷെ ഇതിപ്പോൾ ഡയറി മിൽക്കാണ്, കാഡ്ബറി ഡയറി മിൽക്കാണ് ഞാനെടുത്തത്. കിട്ടുമായിരിക്കും, പ്രതീക്ഷ കൈവിടുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലായ്പ്പോഴും നമുക്കങ്ങനെ സാധിക്കാറില്ല. കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ഉണ്ടായാലും സന്തോഷമല്ലേ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യുക. ഈ കേക്ക് കട്ട് ചെയ്യൊന്നുമില്ല, എന്നാലും അതിൻ്റെ കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കിതുപോലെയൊക്കെ ഉണ്ടാക്കാൻ. കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ട് ഏത് ജോലിക്കായാലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടില്ലാതിരിക്കില്ല. അപ്പോൾ പ്രോസസ്സിങ് തുടങ്ങാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയ്യോ ഇതാണല്ലേ, ഇപ്പോഴാണ് കേട്ടോ ലൈറ്റ് കുറച്ച് വന്നത്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു കേട്ടോ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്, വെരി വെരി സോറി.
അപ്പോൾ ഞാൻ ഇതിൻ്റെ അഡ്ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു. പക്ഷെ നമ്മുടെ കൊക്കോ പൗഡർ എന്ന് പറയുന്നത് വലിയൊരു കളറില്ലാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ. ഇനിയിപ്പോൾ ഇതിനെ ഇങ്ങനെ ഫോർക്ക് വെച്ച് കുത്തേന്ന് വേണ്ട, ഞാൻ എന്നാലും ഒരു സമാധാനത്തിന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും ചെയ്തിട്ട് അത് ഫ്ലോപ്പായിട്ട് പോകുന്നത് പറ്റില്ല. ഇത്ര വരെ ഓക്കെയാണ്. ഇനി ചോക്ലേറ്റിൻ്റെതാണ് നോക്കേണ്ടത്. എന്ത് സംഭവിക്കുന്നുള്ളത് എനിക്കൊന്നും അറിയത്തില്ല. നോക്കാം. ഇതാ ചോക്ലേറ്റ് ഒഴിക്കുകയാണ്. അപ്പം ഇതിങ്ങനെ ഫുൾ ഒഴിക്കുക. അടിപൊളി ഉണ്ടോ? ഇതിങ്ങനെ ആഴ്ന്നിറങ്ങും ഓരോരോ സൈഡിലൂടെ ഇറങ്ങുന്നുണ്ട്. ആദ്യമായിട്ടാക്കുന്നുണ്ടായ ഒന്ന് കുറച്ചൊരു ടെൻഷന്. ഡെയിലി ആക്കുമ്പോൾ ഈ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. എന്നാലും ഭയങ്കര സക്സസ് ആയി കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ അങ്ങ് എത്തി. ഇനി ഇതിൻ്റെ ഇച്ചിരി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം ഈ സൈഡൊക്കെ. ഇതിങ്ങനെയല്ല ശരിക്കും വേണ്ടത്, ഇങ്ങനെ കവറൊക്കെ ചെയ്തിട്ട് ചെയ്യണം. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ അങ്ങനത്തെ കവറും കാര്യങ്ങളും പേപ്പറൊന്നുമില്ല. ഇല്ലാത്തവരുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം എന്നല്ലേ, അല്ലേ? അങ്ങനെയാണ്. എന്താ സംഭവം സെറ്റായിട്ട് ഇട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്, വിചാരിക്കാതെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ. പിന്നെ നമ്മൾ വെക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, എനിക്കല്ല പെർഫെക്ഷനിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ കിട്ടാറുണ്ട്. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ മറന്നുപോയി അതിൻ്റെ എയറോള് ഒന്ന് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സംഭവം അങ്ങ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കണം ഈ ഒരു പൊടി. മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കിടക്കട്ടെ ഇച്ചിരി ഭംഗിക്ക്, അല്ലേ? ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നറിയില്ല. ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കണം. പിടിക്കുന്നുണ്ടേ. ഇത്രയും മെനക്കെട്ടിട്ട് ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ് സംഭവം. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഇതാ സ്വന്തമായിട്ടൊരു കേക്കും ഉണ്ടാക്കി കൊടുത്തു.
ഞാൻ ഉണ്ടാക്കിയായിരുന്നേ ഇതിനു മുമ്പേ. ഇതാ ഉണ്ടോ? നല്ല ഡാർക്ക് ചോക്ലേറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ വേറെ തന്നെ ആയിരിക്കേ. എന്നാലും കുഴപ്പമില്ല, ഇത്രയൊക്കെ പെർഫെക്ഷൻ മതിന്നേ. ഓക്കെ, ഇതിന് വേണമെങ്കിൽ ഡിസൈനും കാര്യങ്ങളൊന്നും ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതാ നല്ല പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. പോരല്ലേ, ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷം മതി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കും. ഇനി ഇത് വൈകുന്നേരം നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ എടുക്കില്ല, അതിൻ്റെ ഒരു സൈഡിലങ്ങ് വെച്ച് കൊടുക്കാൻ. ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഇവിടെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ അടിയൊക്കെ ഞാനൊന്ന് തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ബർത്ത്ഡേയും കൂടെ ഒരു സൈഡിൽ മതി, നല്ല അടിപൊളി കേക്ക്. അപ്പം നമുക്ക് കുറച്ച് വൈകുന്നേരം ഇനി കാണാം കേട്ടോ.
ഒരു കേക്ക് റെഡി. ഇനി രണ്ടാമത്തെ.
അങ്ങനെ പിന്നെയുള്ള വിശേഷങ്ങളൊന്നും എടുത്തില്ല. ബാക്കി ഇതാ നമ്മുടെ താരത്തിൻ്റെ, കുട്ടി താരത്തിൻ്റെ മണിക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. അച്ഛൻ എന്തായാലും പറഞ്ഞ സമയത്ത് തന്നെ കേക്ക് എത്തി. പറഞ്ഞ സമയമല്ല ഇന്നെന്ന് വെച്ചാൽ ഒത്തിരി ലേറ്റായി പോയി. 10 മണിയൊക്കെ ഏകദേശം ആയിരുന്നു. കാരണം പിള്ളേർ ഏകദേശം ഉറങ്ങിയൊരു സമയത്തൊക്കെയാണ്. അപ്പോൾ എന്തായാലും മണിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് കൊള്ളാവോ, കേക്ക് കൊള്ളാവോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമല്ലേ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ നമ്മളെല്ലാവരും കേക്കൊക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ പോവാതിരുന്നത്. അവർ രണ്ടുപേരും കൂടിയിട്ട് തന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.